നമസ്കാരം. മഹാഭാരതത്തിൽ ദ്രോണാചാര്യരുടെ ആയോധന പരിശീലന പരീക്ഷയിൽ പക്ഷിയുടെ കണ്ണ് മാത്രം കണ്ട അർജുനനെ പോലെയാണ് ചിലർ. അവർ അമ്പ് കൊള്ളേണ്ടെന്ന ലക്ഷ്യം മാത്രമേ കാണുന്നുള്ളൂ. സിവിൽ സർവീസ് പരീക്ഷാ ഫലം വരുമ്പോൾ മലയാളികളുടെ അഭിമാനമായി മാറിയ സിദ്ധാർത്ഥ് രാംകുമാറിനും ലക്ഷ്യം ഒന്ന് മാത്രമായിരുന്നു, ias. അഞ്ചാം തവണ പരീക്ഷ എഴുതിയപ്പോഴാണ് എറണാകുളം സ്വദേശി നാലാം റാങ്കോടെ തിളക്കമാർന്ന ജയം കൈവരിച്ചത്. കഴിഞ്ഞ വട്ടം സിദ്ധാർത്ഥിന് 121-ാം റാങ്കായിരുന്നു. ആദ്യവട്ടം പ്രിലിമിനറി പോലും കടക്കാനായില്ല. നിരന്തര പരിശ്രമം, അതായിരുന്നു സിദ്ധാർത്ഥിന്റെ ആപ്തവാക്യം. തുടർച്ചയായി 3 വർഷം പട്ടികയിൽ ഇടം പിടിച്ചു. ഓരോ തവണയും റാങ്ക് ഉയർത്തി. 2019-ൽ ആർക്കിടെക്ചർ ബിരുദം പൂർത്തിയാക്കിയ സിദ്ധാർത്ഥ് അന്ന് മുതൽ സിവിൽ സർവീസ് മോഹങ്ങളുടെ പിന്നാലെയായിരുന്നു. 2019-ൽ പ്രിലിമിനറി കടക്കാനായില്ലെങ്കിലും 2020-ൽ റാങ്ക് ലിസ്റ്റിന് പകരം റിസർവ് ലിസ്റ്റിൽ ഇടം കിട്ടി. Indian Post and Telecom Accounts and Finance സർവീസിൽ ജോലി കിട്ടി. ജോലിക്കിടയിലും ഒരിക്കൽ പോലും ലക്ഷ്യം മറന്നില്ല. പരിശീലനത്തിന് സമയം മാറ്റിവെച്ചു. 2021-ൽ വീണ്ടും സിവിൽ സർവീസ് പരീക്ഷ എഴുതി. അത്തവണ 181-ാം റാങ്ക് തേടിയെത്തി. ips ലിസ്റ്റിൽ ഇടം കിട്ടി. ഉപേക്ഷിച്ചില്ല. ചിട്ടയായ പഠനവും മോക്ക് ടെസ്റ്റുകളും ടെസ്റ്റ് സീരീസുകളുമൊക്കെയായി സിവിൽ സർവീസ് പഠനം തുടർന്നുകൊണ്ടേയിരുന്നു. 2022-ൽ പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ 121-ാം റാങ്ക് നേടി. കിട്ടിയ ജോലി കളയാതെ തന്നെ തന്റെ ലക്ഷ്യമായ ഐഎഎസിൽ മികച്ച റാങ്കോടെ പ്രവേശനം എന്ന മോഹം സഫലമാക്കാൻ കഠിനാധ്വാനം ചെയ്യാൻ സിദ്ധാർത്ഥ് തയ്യാറായിരുന്നു. അതിന്റെ ഫലം ഇപ്പോൾ നാലാം റാങ്കായി കൈവന്നിരിക്കുന്നു. മികച്ച വായനാശീലമുള്ളയാളാണ് സിദ്ധാർത്ഥ്. ആനുകാലിക സംഭവങ്ങൾ നിരീക്ഷിക്കുകയും ആഴത്തിൽ അറിയാൻ ശ്രമിക്കുകയും ചെയ്തു. പഠനത്തിന് കോച്ചിംഗ് സെന്ററുകൾ കൂടാതെ ഓൺലൈൻ വീഡിയോ കണ്ടന്റുകളും നോക്കി. കൃത്യമായ പരിശീലനവും എൻലൈറ്റ് ias അക്കാദമിയിൽ നടത്തിയ ടെസ്റ്റ് സീരീസും മികച്ച വിജയത്തിനേറെ സഹായിച്ചു. അച്ഛനും അമ്മയും സഹോദരനും അടങ്ങുന്നതാണ് സിദ്ധാർത്ഥിന്റെ കുടുംബം. അമ്മ രതി, അച്ഛൻ രാംകുമാർ ചിന്മയ കോളേജിൽ റിട്ടയർഡ് പ്രിൻസിപ്പളാണ്. സഹോദരൻ ആദർശ് കുമാർ ഹൈക്കോടതി അഭിഭാഷകനാണ്. 2023-ലെ ഫലത്തിൽ ആദിത്യ ശ്രീവാസ്തവയ്ക്കാണ് ഒന്നാം റാങ്ക്. അനിമേഷ് പ്രധാൻ രണ്ടാം റാങ്കും ഡി അനന്യ റെഡ്ഡി മൂന്നാം റാങ്കും നേടി. ആദ്യ 100 റാങ്കുകളിൽ നിരവധി മലയാളികളുമുണ്ട്. അതേസമയം സെറിബ്രൽ പൾസിയെ അതിജീവിച്ച് ഇന്ത്യൻ സിവിൽ സർവീസിലെത്തുന്ന ആദ്യ വ്യക്തിയായി മാറിയിരിക്കുകയാണ് വടകര കീഴരിയൂർ സ്വദേശിനി ശാരിക. ജന്മന സെറിബ്രൽ പാൾസി രോഗബാധിതയായ ശാരിക വീൽ ചെയറിൽ ഇരുന്നാണ് തന്റെ സ്വപ്ന നേട്ടം സ്വന്തമാക്കിയത്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യ സിവിൽ സർവീസ് പരിശീലനം നൽകാൻ അബ്സല്യൂട്ട് ias അക്കാദമിയുടെ സ്ഥാപകനായ എഴുത്തുകാരനും മോട്ടിവേഷണൽ സ്പീക്കറുമായ ഡോക്ടർ ജോബിൻ എസ് കൊട്ടാരം ആരംഭിച്ച പ്രൊജക്ട് ചിത്രശലഭം എന്ന പരിശീലന പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ശാരികയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. കഴിഞ്ഞ വർഷം വീൽ ചെയറിൽ ഇരുന്ന് പഠിച്ച് സിവിൽ സർവീസ് ലഭിച്ച ഷെറിൻ ഷെഹാനി അബ്സല്യൂട്ട് അക്കാദമിയുടെ ചിത്രശലഭം പദ്ധതിയുടെ ഭാഗമായിരുന്നു. ശാരികയ്ക്ക് ഇടത് കൈയുടെ മൂന്ന് വിരലുകൾ മാത്രമേ ചലിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഈ പരിമിതികളെയൊക്കെ അതിജീവിച്ചാണ് ശാരിക ഇപ്പോൾ സിവിൽ സർവീസ് എന്ന ലക്ഷ്യം കീഴടക്കിയിരിക്കുന്നത്. കീഴരിയൂർ ഏരമൻ കണ്ടി ശശിയുടെയും രാഖിയുടെയും മകളാണ്. +2 വിദ്യാർത്ഥിനിയായ ദേവിക സഹോദരിയാണ്. സിവിൽ സർവീസ് മെയിൻസ് പരീക്ഷ പാസ്സായി. തുടർന്ന് ജനുവരി 30-ന് ഡൽഹിയിൽ വെച്ച് നടന്ന ഇന്റർവ്യൂവിൽ മികവ് തെളിയിച്ചു. ഓൺലൈനായും തിരുവനന്തപുരത്ത് നേരിട്ടുമായിരുന്നു പരിശീലനം. ഇന്ത്യയിൽ 3 കോടിയോളം ഭിന്നശേഷിക്കാരായ വ്യക്തികളുണ്ട്. എന്നാൽ സിവിൽ സർവീസ് അടക്കമുള്ള നേതൃരംഗത്ത് അവരുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. ഇത് കണക്കിലെടുത്ത് ഭിന്നശേഷിക്കാരായ വ്യക്തികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനാണ് 3 വർഷം മുൻപ് ഡോക്ടർ ജോബിൻ എസ് കൊട്ടാരം പ്രൊജക്ട് ചിത്രശലഭം ആരംഭിച്ചത്. പ്രതിസന്ധികളോടും ജീവിതാവസ്ഥകളോടും പടവെട്ടി ശാരിക AK civil സർവീസിലെത്തുമ്പോൾ അത് ഈ അധ്യാപകനും സംതൃപ്തിയുടെ നിമിഷങ്ങളായി മാറുകയാണ്.